ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിടിലൻ ടിപ്സുമായിട്ടാണ്. എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണിതെല്ലാം. അപ്പം നിങ്ങൾക്ക് എല്ലാം ഈ ടിപ്സ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് തേങ്ങയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ചില സ്ഥലങ്ങളിൽ നമുക്ക് കൊപ്രയായിട്ടാണ് കിട്ടുന്നത് അല്ലേ. അപ്പം ഈ തേങ്ങ ഇങ്ങനെ നമ്മൾ പുറത്ത് വെച്ചിരുന്നാലും അകത്ത് വെച്ചിരുന്നാലും ഇത് പെട്ടെന്ന് അങ്ങ് കേടായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കേടായി പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നത്. അതിന് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഇതൊരു ചെറിയ പാത്രത്തിലുള്ള പഞ്ചസാരയാണ്. നമുക്ക് ഇത് കുറച്ചുകൂടെ വിട്ടുള്ളതാണെങ്കിൽ, വലിയൊരു പാത്രത്തിലാണെങ്കിൽ നമുക്കിതുപോലൊക്കെ തേങ്ങ എടുത്തതിന് ശേഷം, തേങ്ങയല്ല ഇതുപോലെ കൊപ്ര ആയിട്ട് വരുന്ന തേങ്ങയുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ പഞ്ചസാരയ്ക്കകത്തോട്ട് ഇതുപോലൊന്ന് എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുവരെ ഇത് കേടാകാതെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ രണ്ട് മുറി തേങ്ങയുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഞാനിവിടെ ഒരു മുറിയായിട്ട് ഇവിടെ വെച്ചേക്കുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ആ തേങ്ങ ഒരു കാരണവശാലും കേടാവില്ല, നമുക്ക് ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ ഈ പഞ്ചസാര ഒന്ന് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പച്ചമുളകൊക്കെ നമ്മൾ കൈകൊണ്ടൊക്കെ അരിഞ്ഞു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് കൈ പുകയാനും അതുപോലൊക്കെ തന്നെ കൈക്ക് ഭയങ്കര പുകച്ചിലാണ്. അപ്പോൾ ആ ഒരു പുകച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമുക്ക് കൈകൊണ്ട് അരിയേണ്ട കാര്യമില്ല. നമുക്ക് കൈ ഉപയോഗിക്കാതെ തന്നെ ഇത് നമുക്ക് അല്ലാതെ കണ്ട് നമുക്ക് അരിയാൻ പറ്റും. ആ ഒരു ടിപ്പാണ്. അപ്പം ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫോർക്കാണ്. നമ്മുടെ എല്ലാ വീടുകളിലും ഇതുപോലെ ഫോർക്ക് കാണുമല്ലോ. അപ്പോൾ ഈ ഫോർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ പച്ചമുളക് കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് കൈ പുകയെന്നുള്ള ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പം ഞാനിവിടെ ഇതിൽ നിന്ന് ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒത്തിരി ചെറിയ പച്ചമുളകാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു പച്ചമുളകിലേക്ക് ഈ ഫോർക്കൊന്ന് കുത്തി വെക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ നമുക്കൊന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ കത്തി വെച്ചിട്ടാണ് ഇനി ഈ ഒരു മുളക് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് കൈക്ക് പുകച്ചിലുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ പച്ചമുളക് അരിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കവറും എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ പിന്നെ വെളിയിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ലോങ് ട്രിപ്പൊക്കെ നമ്മൾ പോകുന്ന സമയത്ത്, അതുപോലെ നമ്മൾ ടോയ്ലറ്റിൽ ബാത്റൂമിലൊക്കെ പോകേണ്ട ഒരു ചാൻസസ് ഒക്കെ വരാറുണ്ട്. അതുപോലെ നമ്മൾ പല കാര്യത്തിനും പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് കൈ കഴുകേണ്ട സമയം വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ സാധാരണ നമ്മൾ സോപ്പൊക്കെ ഇട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ കൈ കഴുകാറുള്ളത്. അപ്പം നമുക്കൊരു ഈ ഒരു സോപ്പ് ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഈ സോപ്പ് ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് വെച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു സോപ്പ് എടുത്തിട്ട് ഇതേപോലൊക്കെ നമ്മൾ ഈ ഒരു സോപ്പ് എടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് ഇതുപോലൊക്കെ ഒന്ന് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ? ഇതേപോലൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതേപോലൊരു 3-4-5 പീസ് നമ്മളിതുപോലെ ഇത് വെച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഇതിപ്പോൾ ഒരു വലിയ പ്ലാസ്റ്റിക് കവറാണ്. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതേപോലൊക്കെ 3-4 എണ്ണം നമ്മൾ ഇതുപോലെ എടുത്ത് നമ്മുടെ കയ്യിൽ പേഴ്സിലോ ബാഗിലോ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നിങ്ങളെ ഇവിടെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് 3 എണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് നൂത്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലൊക്കെ പ്ലാസ്റ്റിക് കവറ് അതല്ല എങ്കിൽ പ്ലാസ്റ്റിക് ഡപ്പയിൽ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിനകത്ത് ഇതുപോലെ നമുക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ പാക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ബാഗിനകത്ത് വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇതാകുമ്പോൾ കവറിനേക്കാൾ കുറച്ചുകൂടെ സേഫ് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പേഴ്സിനകത്തോ ബാഗിനകത്തോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ പോയതിന് ശേഷം കൈയൊന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേലെ സോപ്പ് എടുത്തിട്ട് നമുക്ക് നല്ലപോലെ കയ്യിൽ ഉരച്ച് തേച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ തിരിച്ച് നമുക്ക് വെക്കുകയും ചെയ്യാം. അതുപോലെ ഫേസൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇതേപോലെ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ മിക്സിയുടെ ജാറ് നമ്മൾ ഇതുപോലൊക്കെ മിക്സിയിൽ സാധനങ്ങളൊക്കെ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലൊക്കെ നമ്മൾ മിക്സിയുടെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ അടയ്ക്കാറുണ്ട്. അടച്ചു കഴിഞ്ഞാലും നമ്മൾ മിക്സിയിൽ അരച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം പുറത്തോട്ട് സ്പ്രെഡായി പോകാറുണ്ട്. അതിൻ്റെ കാരണം ഇത് ഭയങ്കര ടൈറ്റായിട്ട് ഈ ഒരു മിക്സിയുടെ ജാറ് ഭയങ്കര ഈ ഒരു റബ്ബർ ഭയങ്കര ടൈറ്റായത് കാരണമാണ് നമുക്കത് കറക്റ്റായിട്ട് അടയ്ക്കാൻ പറ്റാത്തത്. അതുപോലൊക്കെ തന്നെ നമ്മൾ പിന്നെ സാധനങ്ങളൊക്കെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇത് പുറത്തോട്ട് ലീക്കായി പോകാറുമുണ്ട്. അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അങ്ങനെ വരാതെ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും മിക്സിയുടെ ജാറിൽ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഞാൻ ഈ ഒരു മിക്സിയുടെ ഈ ഒരു അടപ്പെടുത്തിട്ട് ഇതേപോലെ ഞാനൊന്ന് ഫ്രീസറിനകത്താണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രീസറിനകത്ത് നമ്മൾ ഈ ഒരു മിക്സിയുടെ അടപ്പെടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലൊക്കെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് അടപ്പൊന്ന് അടച്ച് കാണിക്കാം. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയട്ടെ. അപ്പം നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്നൊന്ന് എടുക്കാം. അപ്പം ഞാൻ ആ വാഷറൊന്ന് ഈ മിക്സിയുടെ അടപ്പിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഞാനിതൊന്ന് നിങ്ങളെ അടച്ച് കാണിക്കാം. കണ്ടില്ലേ? ഈസി ആയിട്ട് നമുക്കിത് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മളിനി ഇതുപോലൊക്കെ എന്ത് അരച്ചാലും, എന്ത് സാധനങ്ങൾ അരിയായാലും തേങ്ങയായാലും എന്തരച്ചാലും ഇതുപോലൊക്കെ പുറത്തോട്ട് ലീക്കായി പോകത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്താൽ മതി. നമുക്ക് എന്തരച്ചാലും പുറത്തോട്ട് ലീക്കായി പോകത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഫ്രീസറിൽ നമ്മൾ ഒന്നീ ഇതുപോലുള്ള ട്രേ, അതല്ലെങ്കിൽ നമ്മൾ ആവശ്യമനുസരിച്ച് നമ്മുടെ സ്റ്റീൽ കട്ടോരി, അങ്ങനെ എന്താണേലും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇതുപോലൊക്കെ ഫ്രീസറിൽ വെള്ളം എടുത്ത് വെക്കാറുണ്ട് ഐസാവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഐസായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇളക്കിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഐസാവാൻ വേണ്ടി വെക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രത്തിൻ്റെ അടിയിലേക്ക് നമ്മൾ ഇതുപോലെ കുറച്ച് എണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലൊക്കെ എണ്ണ എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ, ഇതേപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്തോട്ട് ഇതുപോലെ പാത്രം വെച്ച് കഴിഞ്ഞാൽ എത്ര ഐസ് കട്ട പിടിച്ചു കഴിഞ്ഞാലും അതുപോലൊക്കെ തന്നെ ഇത് ഐസായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലൊക്കെ എടുക്കേണ്ടി വരും. എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എണ്ണയുണ്ടെങ്കിൽ അതില്ല എന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ മതി. നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഇതിൻ്റെ അടിയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐസ് കട്ട എടുക്കേണ്ട സമയം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ധൃതി വെച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വലിച്ചെടുക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് ഇതിഞ്ഞ് പോരും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു സോപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുളിക്കുന്ന സോപ്പാണ്, ലെക്സിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സോപ്പ് വേണേലും നിങ്ങളുടെ കയ്യിൽ ഏത് സോപ്പാണോ ഉള്ളത് അതെടുക്കാം. ഇനി നമുക്ക് ഈ സോപ്പൊന്ന് പുറത്തേക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ സോപ്പൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് ഭയങ്കര കട്ടിയായത് കാരണം ഞാൻ ഫോർക്ക് വെച്ച് ഇവിടെ കുറച്ച് ഇതുപോലൊക്കെ ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ടിയില്ലാത്ത സോപ്പാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ തന്നെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ഭയങ്കര കട്ടിയായത് കാരണം ഞാനിവിടെ ഫോർക്ക് വെച്ച് കുറച്ച് ഹോളിട്ടിട്ടുണ്ട്. ഹോളിട്ടതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇത്രയും ഗ്രാമ്പേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് നിറച്ച് വേണമെങ്കിലും ഗ്രാമ്പു കുത്തി വെക്കാം.
അപ്പം ഞാൻ ഇതുപോലെ ആ ഹോളിലെല്ലാം ഗ്രാമ്പു ഒന്ന് കുത്തി വെക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രാമ്പു എല്ലാം ഇതിൽ കുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഇത് ഫുള്ള് നിങ്ങൾ നിറച്ചും കുത്തി വെക്കണം. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത്, ഇനി ഇത് നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ ഡ്രസ്സ്, നമ്മൾ എവിടാണോ ഡ്രസ്സ് വെക്കുന്നത്, അലമാരിയെങ്കിൽ അലമാരി, എവിടാണോ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് എടുത്ത് സൂക്ഷിച്ച് മടക്കി കഴുകിയൊക്കെ വെക്കുന്നത്, അവിടെ നമുക്കിതുപോലൊക്കെ ഡ്രസ്സിൻ്റെ ഇടയ്ക്ക് ഇതുപോലൊക്കെ നമുക്ക് ഈ സോപ്പൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മഴക്കാലമൊക്കെ ആയാലും നമ്മൾ നല്ല വെയിലത്തിട്ടൊക്കെ തുണി ഉണക്കിയില്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു ബാഡ് സ്മെല്ലുണ്ടാവാറുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഡ്രസ്സെല്ലാം കൂടി ഇതുപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാതെ ആണെങ്കിലും ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അല്ലാതെ നമ്മൾ കുറേ നാൾ എടുക്കാതിരുന്നാലും ഒക്കെ ഒരു ചെറിയ സ്മെല്ലുണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ അലമാരിയിലാണോ എവിടാണോ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊക്കെ സോപ്പെടുത്ത് നമുക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അലമാരി അടച്ചതിന് ശേഷം നമുക്ക് എടുക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിയുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പം ആ ഒരു ബാഡ് സ്മെല്ല് മാറിയിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാനിന്ന് കാണിച്ച എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.